പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അനന്തപുരി തറവാട് പുറമേ നോക്കുന്നവർക്കെല്ലാം മനോഹരമാണെങ്കിലും ഏതു നിമിഷവും പൊട്ടിത്തെറിക്കും എന്നുള്ള പ്രതീതിയോടുകൂടി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരഗ്നിപർവ്വതമാണ് എന്ന് നമുക്കറിയാം. ദിവസങ്ങൾ പിന്നിടും തോറും പ്രശ്നങ്ങൾ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പ്രതിസന്ധികൾ സൃഷ്ടിക്കുവാൻ അനാമിക ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നു. കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടുമായി അച്ഛനും അമ്മയും അമ്മായിയമ്മയും ജലജയും ഒക്കെയുണ്ട്. അനാമികയുടെ വ്യക്തിത്വം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അനന്തപുരിയിൽ ഏറെക്കുറെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് അനാമിക ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുക എന്നുള്ളത് മാത്രമാണ് അറിയേണ്ട കാര്യം. മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു പുതിയ സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനത്തോടുള്ള ബന്ധത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി അനന്തപുരിയിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. അതിനു മുൻപായിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അപ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പക്ഷം ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഒരു ദിവസം ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വന്ന ആദർശ് മൂർത്തി സാറിനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, നമ്മുടെ ദുബായിലുള്ള ഷോറൂമിന്റെ പണികൾ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഡേറ്റ് എടുക്കുകയും ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുത്തശ്ശനാണ് ഉദ്ഘാടനത്തിന് വേണ്ടി ദുബായിലേക്ക് ഞങ്ങൾക്കൊപ്പം വരേണ്ടത്. അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ആദർശേ, ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യനിലയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുള്ളതല്ലേ? പിന്നെയും എന്തിനാണ് ഓരോ ഷോപ്പുകളുടെയും ഉദ്ഘാടനം വരുമ്പോൾ അതിന് ഞാൻ തന്നെ എത്തണമെന്ന് വാശി പിടിക്കുന്നത്? ഇതിനു മുൻപ് അസുഖം കലശലായിരിക്കുമ്പോൾ നമ്മുടെ പല ഷോറൂമുകളും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തത് നിന്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ ദുബായിലെ ഷോപ്പും ദേവയാനി തന്നെ ഉദ്ഘാടനം ചെയ്യട്ടെ, അതാണ് എൻ്റെ ഇഷ്ടം. ഉടനെ ദേവയാനി പറയുകയാണ്, അച്ഛാ അത് വേണോ? അച്ഛന് വയ്യാണ്ടിരുന്നപ്പോൾ ഞാൻ പോയി എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ദുബായിൽ വരെ പോയി ഒരു ഉദ്ഘാടനമൊക്കെ ചെയ്യുവാൻ എനിക്കത്ര താല്പര്യം പോരാ. മാത്രവുമല്ല, നമ്മുടെ ഈ വീട്ടിൽ മറ്റു പല ആൾക്കാരുമുണ്ടല്ലോ അതിന് യോഗ്യതയുള്ളവർ. അവരിൽ ആരെങ്കിലും പോകട്ടെ എന്നാണ് എൻ്റെ മനസ്സിലെ ഒരു ചിന്ത. അല്ല ദേവയാനി, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ നിനക്ക് പകരമായിട്ട് വേറെ ആരെയെങ്കിലും കൊണ്ടാണത് ചെയ്യിക്കുവാൻ നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആരെ കൊണ്ടത് ചെയ്യിക്കണം എന്നുള്ള കാര്യവും നീ തന്നെ തീരുമാനിച്ചോളൂ. ഈ സമയത്ത് പെട്ടെന്ന് അനാമിക ഈ സംസാരമൊക്കെ കേട്ടിട്ട് ദേവയാനിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, വല്യമ്മേ, വല്യമ്മയ്ക്ക് ദുബൈയിലേക്ക് പോകുവാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കൊള്ളാം. അനന്തപുരിയിലേക്ക് വിവാഹം കഴിച്ചു വന്നതിന് ശേഷം ഇവിടെ പല ഷോപ്പുകളുടെയും ഉദ്ഘാടനങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ പോയിട്ടില്ലെന്ന് മാത്രമല്ല, ആ ഷോപ്പുകൾ എവിടെയാണെന്ന് പോലും ഇതുവരെയും ഞാൻ കാണാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ദുബൈയിലെ ഷോപ്പ് എനിക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ആഗ്രഹം. തന്നെയുമല്ല, ദുബൈയിലൊക്കെ പലയാവർത്തി ഞാൻ അച്ഛൻ്റെ കൂടെ ബിസിനസ് ട്രിപ്പുകൾ നടത്തിയിട്ടുള്ളതാണ്. ദുബായ് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള പട്ടണങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ ഷോപ്പുകളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്നും അറിയാത്ത ആൾക്കാർ അവിടെ ചെന്നുപെടുവാൻ പാടില്ല. ഇവിടെ കിണറ്റിൽ കിടക്കുന്ന ചില തവളകളൊക്കെ ഉണ്ട്, പുറം ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ. ആകെപ്പാടെ വീട്, ഓഫീസ്, പിന്നെ നാട്ടിലുള്ള ചില ഊടുവഴികൾ, ഇത്ര മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. അങ്ങനെയുള്ളവർക്കൊന്നും പറഞ്ഞിട്ടുള്ള സ്ഥലമല്ല ദുബായ്. അനാമികയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് നയനെ അപ്പോൾ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് നയനെ അനാമികയോട് പറയുകയാണ്, അനാമികയെ, ഈ പൊട്ടക്കിണറ്റിലെ തവളകൾ എന്നുദ്ദേശിച്ചത് ആരെയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
ഞങ്ങൾക്ക് ലോകബോധമില്ല, വലിയ കഴിവും പ്രാപ്തിയുമൊന്നുമില്ല, അങ്ങനെ പലതരത്തിലുള്ള ന്യൂനതകൾ ഞങ്ങൾക്കുള്ളതാണ്. പക്ഷേ ഈ ഭൂമിയിലെല്ലാം പഠിച്ചുകൊണ്ട് അമ്മയുടെ വയറ്റിൽ നിന്നും ഇറങ്ങി വന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് നീ മാത്രമേ ഉള്ളൂ. ജ്വല്ലറി ഉദ്ഘാടനം മാത്രമല്ല, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിനക്ക് നല്ല അറിവും പരിജ്ഞാനവുമുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് വ്യക്തമായിട്ടുണ്ട്. പിന്നെ എൻ്റെ സംശയം, ഈ ദുബായിലൊക്കെ ഒത്തിരി പ്രാവശ്യം പോവുകയും ആ രാജ്യത്തെക്കുറിച്ചൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള നീ എന്തിനാണ് ഇപ്പോൾ ദുബായിൽ പോകുവാൻ ഒരു അവസരം വന്നു എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ചാടി വീണത്? ഇതുവരെ ദുബായിലൊന്നും പോയിട്ടില്ലാത്തവരാണെങ്കിൽ ഇത്തരത്തിലൊരു അവസരമുണ്ട് എന്ന് കേട്ടാൽ ചാടി വീഴുന്നു എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ ഒരു രസമുണ്ട്. പിന്നെ ഞാൻ ഈ ദുബായിലൊന്നും പോയിട്ടില്ല, ദുബായ് എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. എങ്കിലും ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ദുബായിൽ പോകണമെന്ന് എനിക്കിപ്പോൾ യാതൊരു താല്പര്യവുമില്ല. പക്ഷേ എൻ്റെ അമ്മായിയമ്മ എന്നോട് പോകണമെന്ന് ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ ഞാൻ പോയെന്നിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് നയനെ അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. ഉടനെ അനാമിക ദേവയാനിയോട് പറയുകയാണ്, വലിയമ്മേ, അവളെ പറഞ്ഞു വിടണമെന്ന് ആരെങ്കിലും തീരുമാനിച്ചാലും ഇനി അവൾക്ക് പോകണമെന്ന് നിർബന്ധം പിടിച്ചാലും അത് നടക്കില്ല. കാരണം ഇവളുമാർക്കൊന്നും പാസ്പോർട്ട് പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുവാനുള്ള എല്ലാ യോഗ്യതയുമുള്ളൊരു വ്യക്തി ഞാൻ തന്നെയാണ് ഈ വീട്ടിൽ. ഞാനിവിടെ ഉള്ളപ്പോൾ പിന്നെ മറ്റാരാണ് ദുബായിലേക്ക് പോവുക? അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അമ്മയോട് പറയാം എൻ്റെ പാസ്പോർട്ടൊക്കെ റെഡിയാക്കി വെക്കുവാൻ. ഇത് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഒരുപാട് സന്തോഷമാവുകയും ചെയ്യും. ഇത്രയും കേട്ടിട്ട് ദേവയാനി മൗനമായതുകൊണ്ട് മനസ്സിൽ പറയുകയാണ്, അനാമികെ, നിന്നെ ഇന്ന് തന്നെ ഞാൻ ദുബായിലേക്ക് അയക്കുന്നുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയുടെ ഏതെങ്കിലും ഒരു ഷോപ്പ് നീ ഉദ്ഘാടനം ചെയ്താൽ അതിൻ്റെ അർത്ഥം ആ ഉദ്ഘാടനവും സമാപനവുമെല്ലാം ഒരുപോലെ നടക്കും എന്നുള്ളതാണ്. അത്രയ്ക്ക് ഐശ്വര്യമുള്ള മോളാണ് നീ. അതുകൊണ്ട് തൽക്കാലം ദുബായിലെ ഷോറൂം നയനമോൾ തന്നെ ഉദ്ഘാടനം ചെയ്തോളൂ. ദേവയാനി മൗനമായി നിന്നുകൊണ്ട് എന്തോ ആലോചിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അനാമിക വീണ്ടും ചോദിക്കുകയാണ്, അല്ല വലിയമ്മ, വലിയമ്മ എന്താണ് ഈ മിണ്ടാതെ നിന്ന് ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ തന്നെ അല്ലേ അവിടേക്ക് പോകേണ്ടത്? അനാമിക മോളെ, തൽക്കാലം ദുബായിലേക്ക് മോൾ പോകണ്ട. മൂർത്തീസ് ജ്വല്ലറിയുടെ MD എന്ന നിലയിൽ ആദർശാണ് ഒന്നാമത് ഇവിടെ നിന്നും ദുബായിലേക്ക് പോകേണ്ട വ്യക്തി. ആദർശിന്റെ കൂടെ പോകേണ്ടത് മറ്റൊരു പെൺകുട്ടിയല്ല, അവന്റെ ഭാര്യ തന്നെയാണ്. അതുമാത്രവുമല്ല, മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ നയനയാണ്. മാത്രവുമല്ല, നമ്മുടെ ജ്വല്ലറിയുടെ പരസ്യങ്ങളിലെ മോഡലും നയന തന്നെയാണ്. അതുകൊണ്ട് തന്നെ നയനയെ അറിയാവുന്ന ജനങ്ങൾ നയനയുടെ വരവ് പ്രതീക്ഷിക്കും, നയനയുടെ സാന്നിധ്യം അവർ ആഗ്രഹിക്കും. അയ്യോ വലിയമ്മ, ഞാൻ പറയുന്നത് വലിയമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലേ? വലിയമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവരമില്ലാത്തവരെ പോലെ സംസാരിക്കുന്നത്? ദുബായ് നമ്മുടെ നാട് പോലെ അല്ല വല്യമ്മേ. അവിടുത്തെ കൾച്ചർ, അവിടുത്തെ വസ്ത്രധാരണം എല്ലാം ഒന്ന് വ്യത്യസ്തമാണ്. അതിനനുസരിച്ചുള്ള വ്യക്തികളാണ് അവിടെ എത്തേണ്ടത്. അല്ലാതെ 24 മണിക്കൂറും ഇങ്ങനെ സാരിയിൽ പൊതിഞ്ഞു നടക്കുന്ന നയനെ പോലെയുള്ള ആൾക്കാരല്ല അവിടെ ചെല്ലേണ്ടത്. ജനം കളിയാക്കി ചിരിക്കും. മോളെ, എനിക്ക് വിവരമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. മൂർത്തീസ് ജ്വല്ലറിക്ക് കഴിഞ്ഞ ചില നാളുകളായി പ്രതീക്ഷിക്കുന്നതിലപ്പുറം നേട്ടമുണ്ടാക്കി കൊടുത്ത ഒരാളാണ് നയന. ഇതിനോടകം പല ഇന്റർവ്യൂകളിലും അവളുടെ മുഖം വരികയും അവളെ ലോകം കാണുകയും അറിയുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദുബൈയിലും അവൾ എത്തും എന്നുള്ള പ്രതീക്ഷ ജനത്തിനുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടവും അനിഷ്ടവും ഒക്കെ നോക്കി തീരുമാനിക്കുന്ന കാര്യങ്ങളല്ല. ഇത് ബിസിനസ്സാണ്. ബിസിനസ്സിലെ ട്രെൻഡുകൾ എന്തൊക്കെയാണെന്നും ബിസിനസ്സിൽ ക്ലയന്റുകൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
അതുകൊണ്ട് തൽക്കാലം നമ്മുടെ ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി അവിടേക്ക് പറഞ്ഞു വിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നയനയാണ്. അവളെല്ലാം കൊണ്ടും അതിന് യോഗ്യയാണ്. ഇത് പറഞ്ഞിട്ട് തുടർന്ന് ദേവയാനി നയനയുടെ മുറിയിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പറയുകയാണ്, നയനെ, ദുബൈയിലെ നമ്മുടെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി നീ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ പാസ്പോർട്ട് എത്രയും പെട്ടെന്ന് നീ ആദർശിനെ ഏൽപ്പിക്കണം. വിസയും ടിക്കറ്റുമൊക്കെ വേഗം റെഡിയാക്കണം. നീ പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് ആദർശിനോട് പറയണം കേട്ടോ, പെട്ടെന്ന് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ. ദേവയാനിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നയന പറയുക, ഇല്ലമ്മേ, പാസ്പോർട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനത് ആദർശത്തിന്റെ കയ്യിൽ ഇപ്പോൾ തന്നെ കൊടുത്തേക്കാം. അനാമിക ദുബൈയിലേക്ക് പോകണ്ട എന്ന് ദേവയാനി തീരുമാനിച്ചത് ഒരു വലിയ ഷോക്കായി അനാമികയ്ക്ക് മാറി. തുടർന്ന് അനാമിക വേഗം തന്നെ തന്റെ മുറിയിൽ കയറി ഫോൺ എടുത്തിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ സങ്കടങ്ങളൊക്കെ രേവതിയെ വിളിച്ചറിയിക്കുകയാണ്. അമ്മേ, ഈ വീട്ടിൽ എനിക്ക് യാതൊരു നിലയും വിലയും പരിഗണനയുമില്ല. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ആ നയനയ്ക്കാണ് എല്ലാത്തിൻ്റെയും മുൻഗണന. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും വിഴുപ്പലക്കി ഇവിടെ ഞാൻ ഒതുങ്ങിപ്പോകത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ജന്മം ഒരു പാഴ് ജന്മമാണ്. മോളെ, എന്തു പറ്റി? നീ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉള്ള കാര്യം നീ തുറന്നു പറയൂ. അമ്മേ, മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു പുതിയ ബ്രാഞ്ച് ഇപ്പോൾ ദുബായിൽ ഓപ്പൺ ചെയ്യുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് ഇവിടുത്തെ മുത്തശ്ശനാണ്. മുത്തശ്ശന് വയ്യാത്തത് കൊണ്ട് മുമ്പ് നടന്ന പല ഉദ്ഘാടനങ്ങളും വലിയമ്മയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ദുബായിൽ വരെ പോയി ഉദ്ഘാടനം ചെയ്യാൻ വലിയമ്മയ്ക്ക് താല്പര്യമില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി അവരോട് പറഞ്ഞു, ഈ ഷോറൂം ഞാൻ ഉദ്ഘാടനം ചെയ്യാമെന്ന്. പക്ഷേ എൻ്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ ദുബായിക്ക് പോകണമെന്നൊരു താല്പര്യവുമില്ലാത്ത നയനയെ ആ തള്ള നിർബന്ധപൂർവ്വം അവിടേക്ക് പറഞ്ഞു വിടുകയാണ്. കുറഞ്ഞ പക്ഷം ഞാൻ പൊയ്ക്കൊള്ളാമെന്ന് അവരോട് പറഞ്ഞതല്ലേ, എന്നിട്ട് പോലും അവരെന്നെ പരിഗണിച്ചില്ലല്ലോ. ആ തള്ള എന്നോട് ഈ കാണിക്കുന്ന സ്നേഹവും പരിഗണനയും ഒക്കെ അത് വെറും കാപട്യമാണ് എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അത് ശരി, അപ്പോൾ ദേവയാനി ചേച്ചിയും ഇപ്പോൾ അവളെ പൊക്കി തലയിൽ വെച്ച് നടക്കാൻ തുടങ്ങിയല്ലേ? ഇത്രയും നാളും നമ്മൾ കരുതിയത് ആരെല്ലാം ചേർത്ത് പിടിച്ചാലും ദേവയാനി ചേച്ചിയെ സ്വാധീനിക്കാൻ അവൾക്ക് പറ്റില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും സംഭവിച്ചു. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. മോള് സമാധാനമായിട്ടിരിക്കും. ഞാനും അച്ഛനും കൂടി അടുത്ത ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്. ഈ കാര്യം നമുക്ക് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്ന് സംസാരിച്ച് ഒരു തീരുമാനമുണ്ടാക്കാം. ആ നയനയെന്ന് പറയുന്നവളുടെ മുഖത്ത് നോക്കി നാല് വർത്തമാനം പറഞ്ഞിട്ട് കുറെ നാളായി ഞാൻ. എന്തായാലും അച്ഛൻ ഇങ്ങോട്ടൊന്ന് വരട്ടെ എന്ന് പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണുന്നത് രേവതിയും വേണുവും കൂടി അടുത്ത ദിവസം അനന്തപുരിയിലേക്ക് പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി വരുന്ന കാഴ്ചയാണ്. അവരെ കണ്ടപ്പോൾ തന്നെ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ വേണുവിനെയും രേവതിയെയും കണ്ടുകൊണ്ട് ദേവയാനി താഴേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ ദേവേച്ചി? ഉടനെ ദേവയാനി, അല്ല രേവതി, രേവതി കേട്ടത് എന്താണെന്നറിയാതെ അത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ എനിക്കെങ്ങനെയാണ് പറയാൻ പറ്റുക? എന്തുപറ്റി? അനാമിക മോൾ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഈ രാവിലെ തന്നെ ഇവിടേക്ക് വന്നത്. മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു പുതിയ ഷോറൂം ഉദ്ഘാടനം ദുബായിൽ നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുവാൻ അനാമിക മോൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ദേവേച്ചി അവളോട് പോകണ്ടെന്ന് പറഞ്ഞത്? എന്നിട്ട് ആ സ്ഥാനത്ത് നയനെ പറഞ്ഞു വിടുവാൻ ദേവേച്ചി തീരുമാനിക്കുകയും ചെയ്തു. എന്ത് യോഗ്യതയാണ് ദുബായിൽ വരെ പോയി ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുവാൻ നയനയ്ക്കുള്ളത്?
ഒരു കുടുംബത്തിൽ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ അത് അറിയേണ്ടവരൊക്കെ അറിയണ്ടേ? അല്ലാതെ ദേവേച്ചി മാത്രമായിട്ട് ഇങ്ങനൊരു തീരുമാനമെടുത്താൽ എങ്ങനെയാണ് പറ്റുക? അനിയുടെ ഭാര്യയാണ് അനാമിക. ഈ തീരുമാനം അനിയുടെ അമ്മ അറിഞ്ഞിട്ടുണ്ടോ? അനി അറിഞ്ഞിട്ടുണ്ടോ? അവരുടെയൊക്കെ സമ്മതത്തോടു കൂടിയാണോ നയന പോകട്ടെ എന്ന് ദേവേച്ചി തീരുമാനിച്ചത്? ഈ ബഹളം കേട്ടുകൊണ്ട് ജലജയും ജാനകിയും മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. തുടർന്ന് രേവതിയുടെ സംസാരം കേട്ടുകൊണ്ട് ജാനകി പറയുകയാണ്, രേവതി, നിങ്ങൾ വിഷമിക്കണ്ട. ഈ പ്രശ്നത്തിന് ഇന്ന് തന്നെ ഞാനൊരു പരിഹാരമുണ്ടാക്കിയിരിക്കും. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ ഒരിക്കലും നയന ദുബായിൽ ഷോറൂം ഉദ്ഘാടനത്തിന് പോവില്ല. എൻ്റെ മരുമകൾ ഇത് കേട്ട സമയം മുതൽ എത്രമാത്രം സങ്കടത്തിലും വിഷമത്തിലുമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ അച്ഛൻ ഇടപെട്ടിട്ട് ഒരു തീരുമാനമുണ്ടാക്കിയേ പറ്റൂ. ഈ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി അനാമിക മോളെ ദുബായിലേക്ക് പറഞ്ഞു വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് അച്ഛൻ അംഗീകരിച്ചേ പറ്റൂ. ഉടനെ ജാനകിയോട് ദേവയാനി ചോദിക്കുകയാണ്, ജാനകി, നിനക്ക് എന്നു മുതലാണ് ഇത്ര ശൗര്യവും തൻ്റെടവും ഒക്കെ വന്നു തുടങ്ങിയത്? ഈ വീട്ടിലെ തലമുതിർന്ന വ്യക്തിയാണ് അച്ഛൻ. ആ ഒരു ബോധം ഇത്രയും കാലം നിന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ അച്ഛനോട് സംസാരിക്കുന്നതിൽ പോലും വലിയ ധിക്കാരഭാവവും അഹങ്കാരവും ഒക്കെ നിഴലിച്ചു നിൽക്കുന്നുണ്ട്. തൽക്കാലം അതിൻ്റെ ഒന്നും ആവശ്യമില്ല ജാനകി. ഉടനെ അനാമിക, വലിയമ്മേ, അനിയുടെ ഭാര്യയാണ് ഞാൻ. ഈ വീട്ടിൽ ഞാൻ വന്നു കയറിയതിനു ശേഷം ഇതുവരെ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങുകൾക്ക് ഞാൻ പങ്കെടുത്തിട്ടില്ല. പല ഉദ്ഘാടനങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അവിടെയൊന്നും എന്നെ ആരും കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഇതെനിക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ദുബൈയിലേക്ക് എനിക്ക് പോയേ പറ്റൂ. എൻ്റെ അമ്മായിയമ്മ സംസാരിക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. ഉടനെ രേവതി, ഈ നയന ഒറ്റയൊരുത്തി കാരണമാണ് എൻ്റെ മകളുടെ ഭാവി ഇങ്ങനെ ഇരുളടഞ്ഞു പോകുന്നത്. അവളെ കൊണ്ട് മൂർത്തീസ് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിച്ചാൽ ഈ ജ്വല്ലറി പൂട്ടിക്കെട്ടാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. അത്രയ്ക്ക് ഐശ്വര്യമുള്ളവളാണ് അവൾ. ഇനി അനാമിക മോൾ ദുബായിലേക്ക് പോകുന്നതിനോട് ദേവേച്ചിക്ക് താല്പര്യമില്ലെങ്കിൽ നയനയെയും വിടാൻ പാടില്ല. ദേവേച്ചി തന്നെ ദുബായിൽ പോയങ്ങ് ഉദ്ഘാടനം ചെയ്താൽ മതി. ഉടനെ മുത്തശ്ശൻ രേവതിയോട് പറയുകയാണ്, രേവതി, അനന്തപുരിയിൽ എന്ത് സംഭവിക്കണമെന്നും ഇവിടുത്തെ ബിസിനസിന്റെ കാര്യങ്ങൾ എങ്ങനെ മുൻപോട്ട് പോകണമെന്നും തീരുമാനിക്കുന്നത് രേവതിയും വേണുവുമല്ല, ഞങ്ങളാണ്. അതിൽ കൈകടത്തുവാനുള്ള യാതൊരു അധികാരവും അവകാശവും നിങ്ങൾക്കിതുവരെയും ഇവിടെ ആരും തന്നിട്ടുമില്ല. ദുബൈയിലെ ബ്രാഞ്ച് ആര് ഉദ്ഘാടനം ചെയ്യണം എന്നത് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. ദേവയാനി അത് പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഇനി അതിൽ ഒരു മാറ്റവുമില്ല. ഈ സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫ്ലെയറുമൊക്കെ പ്രിന്റ് ചെയ്തുകൊണ്ട് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശന്റെ കയ്യിലേക്ക് അത് കൊടുത്തിട്ട് പറയുകയാണ്, മുത്തശ്ശ, നമ്മുടെ ദുബൈയിലെ പ്രോഗ്രാമിന്റെ ഫ്ലെയറാണ്, എങ്ങനെയുണ്ട്? ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൊള്ളാമോ? അത് വാങ്ങി നോക്കിയിട്ട് മുത്തശ്ശൻ പറയുകയാണ്, കൊള്ളാം മോനെ, വളരെ മനോഹരമായിരിക്കുന്നു. പ്രത്യേകിച്ച് നയനമോളുടെ ഫോട്ടോ നന്നായിട്ടാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ മറ്റുള്ളവരെ ഇത് കാണിക്കുകയാണ്. തുടർന്ന് മുത്തശ്ശൻ ഈ ഫ്ലെയർ മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും അനാമിക മുൻപോട്ട് വന്ന് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങി എല്ലാവരുടെയും മുൻപിൽ വെച്ച് വലിച്ചു കീറി കളയുകയാണ്. ഈ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോൾ അനാമിക പറയുകയാണ്, ഇവിടെ ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല ദുബായിലെ ഷോറൂം ആര് ഉദ്ഘാടനം ചെയ്യണമെന്നതിനെപ്പറ്റി. അതിനു മുൻപ് നോട്ടീസ് അടിച്ച് എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്യുകയും ചെയ്തു. അത് പറ്റില്ലെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് ദേവയാനി അനാമികയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്. അനാമികെ, നിന്റെ ഇഷ്ടവും സന്തോഷവും നോക്കി നീ പറയുന്നതിന് പ്രകാരം തുള്ളാൻ ഈ വീട്ടിൽ ആരെയും കിട്ടില്ല. ഇവിടെ എന്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഉടനെ വേണു ജാനകിയോട് ചോദിക്കുകയാണ്, അല്ല, അനിയുടെ അമ്മ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്?
ദേവയാനി പറഞ്ഞത് അവരുടെ ന്യായമാണ്. അവർ അവരുടെ മകളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നു, അവരുടെ മരുമകൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുവാൻ ശ്രമിക്കുന്നു. അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മകൾ അനാമിക, അവൾ നിങ്ങളുടെ മരുമകളല്ലേ? ഈ കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അതറിഞ്ഞാൽ മതി. ദേവയാനിയെ പോലെ തന്നെ ഈ വീട്ടിലെ മരുമകളാണല്ലോ ജാനകിയും. അവരെ പോലെ തന്നെ നിങ്ങൾക്കും ഈ വീട്ടിൽ അധികാരമുണ്ടല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നിങ്ങൾക്കും അവകാശമില്ലേ? അതോ ഈ വീട്ടിൽ രാജഭരണമാണോ നടക്കുന്നത്? ഇത് കേട്ടിട്ട് പെട്ടെന്ന് ജാനകി ഒന്ന് വല്ലാണ്ടാവുന്നുണ്ട്. തുടർന്ന് മൂർത്തി സാറിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അച്ഛനാണ് എല്ലാത്തിൻ്റെയും കാരണക്കാരൻ. അച്ഛൻ എല്ലാ കാലത്തും ഏട്ടത്തിയും ആദർശും മാത്രമായിരുന്നു മുൻപന്തിയിൽ നിൽക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ ആദർശിന്റെ ഭാര്യ കൂടി വന്നപ്പോൾ അവളെയും പൊക്കി അച്ഛൻ അച്ഛൻ്റെ തലയിൽ വെച്ചു. എനിക്കും എൻ്റെ കുടുംബത്തിനും ഇവിടെ ഒരു പരിഗണനയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. കമ്പനിയുടെ ലാഭവിഹിതങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങളുമായി ചർച്ച ചെയ്യാറില്ല ആരും. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരധികാരവും അവകാശവും ഇല്ലാത്തവരാക്കി ഞങ്ങളെ ഇവിടെ ഒതുക്കിക്കളഞ്ഞത് അച്ഛൻ ഒറ്റയൊരുത്തൻ മാത്രമാണ്. ഇപ്പോൾ തന്നെ എൻ്റെ മരുമകൾ ആഗ്രഹിച്ച് അങ്ങോട്ട് ചോദിച്ചൊരവസരമാണ് ഈ ജുവല്ലറിയുടെ ഉദ്ഘാടനം. അത് അവൾക്ക് കൊടുക്കാതെ താല്പര്യമില്ലാത്ത ഒരുത്തിയുടെ തലയിൽ നിർബന്ധപൂർവ്വം കെട്ടിവെക്കുകയാണ്. ഈ തീരുമാനങ്ങൾക്കെല്ലാം കുടപിടിക്കുന്നത് അച്ഛനാണ്. അച്ഛൻ്റെ ഈ ദുഷിച്ച മനസ്ഥിതി കാരണമാണ് ഈ കുടുംബം ഓരോ ദിവസവും പ്രശ്നങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. മക്കളെയും മരുമക്കളെയും ഒക്കെ ഒരുപോലെ കാണുവാൻ അച്ഛൻ ഇനിയെങ്കിലും പഠിച്ചേ പറ്റൂ. പ്രായം ഇത്രയൊക്കെ ആയില്ലേ? ഇനിയെങ്കിലും അച്ഛൻ്റെ മനസ്സിന് കുറെ മാറ്റം അത്യാവശ്യമാണ്. കുറച്ച് നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ കിടന്ന് വിങ്ങുകയാണ് പല കാര്യങ്ങളും. എങ്കിലും എൻ്റെ മനസ്സിനോട് തന്നെ ഞാൻ പറയുകയാണ്, ഒരു പ്രശ്നമുണ്ടാക്കരുത് എന്ന്. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. പക്ഷേ ഞാൻ മൗനമായിരിക്കും തോറും നിങ്ങളൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും നോക്കുകുത്തികളാക്കിക്കൊണ്ട് ഇവിടെ തന്നിഷ്ടപ്രകാരം ഓരോ കാര്യങ്ങളും നടത്തിയെടുക്കുകയാണ്. മുൻപൊരിക്കൽ അച്ഛൻ ഇവിടെ സുഖമില്ലാത്ത തലകറങ്ങി വീണതോർക്കുന്നുണ്ടോ? അന്ന് ഞാൻ ചിന്തിച്ചതാണ് ഇതോടുകൂടി എല്ലാം തീർന്നുവെന്ന്. പക്ഷേ വീണ്ടും അച്ഛൻ എഴുന്നേറ്റ് ദീർഘായുസോടുകൂടി ഇങ്ങനെ ഇരുന്നു കൊണ്ട് ബാക്കിയുള്ളവരെ എല്ലാം കണ്ണുനീര് കുടിപ്പിക്കുകയല്ലേ? ഇതിനൊക്കെ ഒരു പരിധിയില്ലേ അച്ഛാ? ജാനകിയുടെ ഈ സംസാരങ്ങളെല്ലാം കേട്ടിട്ട് ദേവയാനി പെട്ടെന്ന് മുൻപോട്ട് വന്ന് ജാനകിയുടെ കരണം നോക്കി ആഞ്ഞൊരു പൊട്ടീരി പൊട്ടിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി ലഭിച്ച അടിയുടെ ആഘാതത്തിൽ ജാനകിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോയി. ഇത് കണ്ട് എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ജാനകി, നീ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്? നിനക്ക് ബോധ്യമുണ്ടോ? ഇന്നലെ കയറി വന്ന ഈ പെങ്കൊച്ചിനു വേണ്ടി അച്ഛനെ തള്ളി പറയുവാൻ നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത്? നീ പറഞ്ഞില്ലേ ദുഷിച്ച മനസ്സെന്ന്? ആർക്കാണ് ജാനകി ദുഷിച്ച മനസ്സുള്ളത്? ഈ വീട്ടിലേക്ക് നീ കാലെടുത്ത് കുത്തിയപ്പോൾ മൂലധനമായിട്ട് എന്തായിരുന്നു ജാനകി നിന്റെ കയ്യിലുണ്ടായിരുന്നത്? എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ആസ്തി എന്താണ്? നിന്റെ ഭർത്താവും നിന്റെ മകനും ഈ വീട്ടിൽ ഇതുവരെയും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ ഏതെങ്കിലും കംപ്ലൈന്റുകൾ അവർ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ജാനകി? അല്ല, നീ ഇപ്പോൾ സംസാരിച്ച ഈ രീതിയിൽ അജയൻ എപ്പോഴെങ്കിലും നിന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ഇന്ന് നീയും നിന്റെ കുടുംബവും അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളുടെ എല്ലാം കാരണക്കാരൻ ഈ നിൽക്കുന്ന അച്ഛനാണ്. നാളെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ വെറും കൈയോടുകൂടി ആയിരിക്കില്ല പോകുന്നത്, കോടികളുടെ സ്വത്തുമായിട്ടായിരിക്കും. അതൊന്നും ജാനകിയുടെ കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്നതും അതിൻ്റെ പലിശയുമല്ല. ഈ നിൽക്കുന്ന അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ നീ അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോണം.
നീ പറഞ്ഞ ആ ദുഷിച്ച മനസ്സുണ്ടല്ലോ, അത് നിന്റെ മനസ്സാണ്. ആ മനസ്സ് ഇത്രയും നാളും നീ നിന്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ നീ അതെടുത്ത് പുറത്തിട്ടു. അതുകൊണ്ട് ജാനകി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സമാധാനത്തോടെ പോകുന്ന ഈ ഒരു കുടുംബത്തിന്റെ താളം തെറ്റിക്കാൻ വേണ്ടി ഇവിടെ കയറി വന്ന ഇവളുടെ കൂടെ നിന്നുകൊണ്ട് ഈ കുടുംബത്തിൽ അന്തഛിദ്രം വരുത്താനാണ് നിന്റെ ഭാവമെങ്കിൽ അതിന് നിന്നെ ഞാൻ അനുവദിക്കില്ല. ഇത്രയും നാൾ പലതും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടും ഞാൻ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. ഇനി ഈ രീതിയിൽ ഇവിടെ തുടരുകയാണെങ്കിൽ ദേവയാനിയുടെ മറ്റൊരു മുഖം ജാനകി കാണും. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് നടന്നകലുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, ജാനകി, നീ പറഞ്ഞത് ശരിയാണ്. ദുഷിച്ച മനസ്സാണ് എൻ്റേത്. അന്ന് തലകറങ്ങി വീണപ്പോൾ എൻ്റെ ശ്വാസം നിലച്ചുപോയാൽ മതിയായിരുന്നു. അങ്ങനെയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മരുമകളുടെ വായിൽ നിന്നുള്ള ഈ ശാപവാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നു. വാ വസുന്ധരെ എന്ന് പറഞ്ഞ് തുടർന്ന് മുത്തശ്ശിയെയും വിളിച്ചുകൊണ്ട് മുത്തശ്ശൻ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയല്ലോ എന്നോർത്ത് ജാനകിക്ക് വേഗം മനസ്താപമുണ്ടാകുന്നുണ്ട്. ജാനകി എന്തു പറയണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ജലജ വന്നിട്ട് ചോദിക്കുകയാണ്, ജാനകി, നീ എന്തൊക്കെയായി വിളിച്ചു പറഞ്ഞത്? അച്ഛനുമായി പലപ്പോഴും പിണങ്ങുകയും അച്ഛൻ്റെ മുഖത്ത് നോക്കി ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ എൻ്റെ നാവിൽ നിന്നും പുറത്തു വന്നിട്ടില്ല ജാനകി. ഇതല്പം കൂടിപ്പോയി. നീ ഇപ്പോൾ പറഞ്ഞ ഈ വാക്കുകളുണ്ടല്ലോ, അത് അച്ഛൻ്റെ മരണക്കിടക്കയിൽ പോലും അച്ഛന് മറക്കാൻ കഴിയില്ല. കഷ്ടമായിപ്പോയി. ഉടനെ രേവതി പറയുകയാണ്, ജാനകി പറഞ്ഞതിൽ എന്താണ് ഇത്ര തെറ്റ്? ഈ മനസ്ഥിതിയുള്ള ആൾക്കാരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്. എങ്കിലേ അവർ ചിന്തിക്കുകയുള്ളൂ അവരുടെ ഭാഗത്തെ തെറ്റിനെ പറ്റി. അപ്പോൾ അനാമിക, അയ്യോ അമ്മേ, ഞാൻ കാരണം വലിയമ്മ അമ്മയുടെ മുഖത്ത് കൈവച്ചല്ലോ. പോട്ടമ്മേ, ക്ഷമിക്ക്. ഈ വീട്ടിലെ എല്ലാവരെയും കൈവിഷം കൊടുത്ത് അവൾ മയക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ അവളെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് അനാമിക തൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശും നയനയും നിശ്ചയിക്കപ്പെട്ട സമയത്ത് ദുബൈയിലേക്ക് യാത്രയാകുന്നതും തുടർന്ന് ദുബൈയിലെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നതുമൊക്കെയാണ്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആദർശ് ദേവയാനിയുടെ ഫോണിലേക്ക് അപ്പപ്പോൾ തന്നെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. ദേവയാനി ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മറ്റുള്ളവരുടെയും മുൻപിൽ ഒന്ന് കാട്ടിക്കൊടുക്കുകയാണ്. ഇത് കണ്ട ഉടൻ തന്നെ കലിയോടുകൂടി അനാമിക അവിടുന്ന് അങ്ങ് എഴുന്നേറ്റ് പോകുന്നു. എന്താ അനാമികെ, നിന്റെ സങ്കടം ഇതുവരെ തീർന്നില്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, എനിക്കിതൊന്നും കാണണ്ട വല്യമ്മേ, ഈ വീട്ടിൽ ഞാൻ വളരെയധികം സ്നേഹിച്ച വലിയമ്മ തന്നെ എന്നോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടുന്ന് അനാമിക വീണ്ടും നടന്നു നീങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് രേവതിയും വേണുവും വീണ്ടും അനാമികയെ കാണുവാൻ വേണ്ടി അനന്തപുരിയിലേക്ക് വരുന്നു. അനാമികയുടെ മുറിയിലേക്ക് എത്തിയിട്ട് ഒരു ചെറിയ പൊതിയെടുത്തിട്ട് രേവതി അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മോളെ, മോള് വിഷമിക്കണ്ട, ഇതോടുകൂടി ഈ വീട്ടിലെ മോളുടെ എല്ലാ കഷ്ടപ്പാടുകളും തീരാൻ പോവുകയാണ്. അതിനുള്ള ഒരൊന്നാം തരം പണിയുമായിട്ടാണ് അച്ഛനും അമ്മയും വന്നിരിക്കുന്നത്. ഇതൊരു പൊടിയാണ്. ഇത് പ്രത്യേകിച്ച് മന്ത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു പൊടിയാണ്. ഇത് പാലിൽ കലർത്തി നീ അനിക്ക് കുടിക്കാൻ കൊടുക്കണം. ഇതുപോലെ എന്തോ ഉള്ളിൽ കൊടുത്തിട്ടാണ് ആ നയനയെന്ന് പറഞ്ഞവൾ ആദർശിനെ വശീകരിച്ച് കസ്റ്റഡിയിലാക്കിയത്. ഇത് അനി കുടിച്ചു കഴിഞ്ഞാൽ അവൻ നിന്നിലേക്ക് ആകർഷിക്കപ്പെടും. അവൻ നിനക്കൊപ്പം ചേർന്നാൽ പിന്നെ ഈ വീട്ടിൽ നിങ്ങൾ പറയുന്നത് പോലെയായിരിക്കും കാര്യങ്ങളൊക്കെ തുടർന്ന് മുൻപോട്ട് പോകുന്നത്.
അമ്മേ, ഇതുകൊണ്ട് വല്ലതും നടക്കുമോ? വെറുതെ ഓരോന്നും നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതുവരെയും ഒരു പ്രയോജനവും കണ്ടിട്ടില്ല. മോളെ, നീ അങ്ങനെയൊന്നും പറയരുത്. ഇത് ആ തരത്തിലുള്ളൊരു കാര്യമല്ല. ഇത് പൂജ ചെയ്ത് വാങ്ങിച്ചൊരു പൊടിയാണ്. ഇതിനകത്ത് അത്ഭുതങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നീ ഇത് വിശ്വസിക്ക്. ഇത് പറഞ്ഞിട്ട് അനാമികയുടെ കയ്യിലേക്ക് ഈ വശീകരണ പൊടി നൽകിയിട്ട് രേവതി മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് രാത്രിയിൽ അടുക്കളയിൽ കയറി പാൽ തിളപ്പിച്ചിട്ട് രേവതി കൊടുത്ത പൊടി അനാമിക ആ പാലിനുള്ളിലേക്ക് കലർത്തുന്നതാണ്. ആ സമയത്ത് അപ്രതീക്ഷിതമായി ദേവയാനി അവിടേക്ക് വരികയും ചെയ്യുന്നു. അനാമിക ചെയ്യുന്ന ഈ പ്രവർത്തികളെ പിൻപിൽ നിന്ന് കണ്ടതിന് ശേഷം ഉടൻ തന്നെ ദേവയാനി അനാമികെ എന്ന് ശബ്ദമുയർത്തി വിളിക്കുകയാണ്. പെട്ടെന്ന് അനാമിക ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ പാലിനകത്ത് കലർത്തിയത്? ഇതുപോലെ മുമ്പെന്തോ പാലിൽ കലർത്തി വെച്ചല്ലേ അത് ഞാൻ കുടിച്ചിട്ടൊടുവിൽ എൻ്റെ കരൾ ഉൾപ്പെടെ നശിച്ചു പോയത്. ഒടുവിൽ എൻ്റെ മരുമകളുടെ കാരുണ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വീണ്ടും നീ ആ പണി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലേ? ഇതാർക്കു വേണ്ടിയാണ് നീ കലക്കിയത്? ആരുടെ കരടും കിഡ്നിയും ഒക്കെ കളയാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് നീ അടുത്തതായി മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ വല്യമ്മ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ഇത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ടാഞ്ഞ് ദേവയാനി അനാമികയുടെ കരണത്ത് ആഞ്ഞൊന്ന് പൊട്ടിക്കുന്നുണ്ട്. തുടർന്ന് അവിടെ വെച്ചിരുന്ന ആ പാലെടുത്ത് വാഷ് ബേസിനിലേക്ക് ദേവയാനി ഒഴിച്ചു കളയുകയാണ്. അടികൊണ്ട മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് അനാമിക ചോദിക്കുകയാണ്, വലിയമ്മയ്ക്ക് എന്താ വട്ടുപിടിച്ചോ? എന്തിനാണ് ആവശ്യമില്ലാതെ എന്നെ ഈ തല്ലുന്നത്? ആരെയും കൊല്ലുവാൻ വേണ്ടി ഒരു പൊടിയും ഞാൻ ആർക്കും കലർത്തി കൊടുത്തിട്ടില്ല. വലിയമ്മ ഉദ്ദേശിക്കുന്നത് പോലെ ഇത് വിഷമൊന്നുമല്ല. എൻ്റെ ഭർത്താവിന് കൊടുക്കുവാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയ ഒരു മരുന്നാണിത്. വളരെ കഷ്ടപ്പെട്ട് ഞാൻ തയ്യാറാക്കിയ പാലാണ് വല്യമ്മ എടുത്ത് കളഞ്ഞത്. വല്യമ്മയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവില്ല. ഇതെൻ്റെ ജീവിത പ്രശ്നമാണ്, എൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എടി പെരുങ്കള്ളി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. പ്രശ്നം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിന്റെ കള്ളത്തരങ്ങൾ മുഴുവൻ ഞാൻ പൊളിച്ചടുക്കും. ഇതെല്ലാം ഇപ്പോൾ തന്നെ ഞാൻ അച്ഛനെയും അമ്മയും അറിയിക്കും. ഇനിയുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ. ഇത് പറഞ്ഞിട്ട് ദേവയാനി അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് സങ്കടത്തോടെ തൻ്റെ മുറിയിലേക്ക് പോകുന്ന അനാമികയെ ഉടൻ തന്നെ രേവതി ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ കാര്യങ്ങൾ? അനി ആ പാല് കുടിച്ചോ? അപ്പോൾ അനാമിക അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, അമ്മേ ഞാൻ മടുത്തു. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ സഹിച്ചു കഴിഞ്ഞു. അവഗണനയും ആട്ടും തുപ്പും മാത്രമാണ് ഇപ്പോൾ എനിക്കിവിടുന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉടനെ കണ്ടെത്തിയേ പറ്റൂ. ഇത് പറഞ്ഞ് അനാമിക പൊട്ടിക്കരയുകയാണ്. അതെ, അനന്തപുരിയിലെ അഗ്നിപർവ്വതം പൂർവാധികം ശക്തിയോടെ വീണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതു നിമിഷം എന്ത് സംഭവിക്കും എന്ന് പ്രവചിക്കുവാൻ കഴിയാത്ത രീതിയിൽ അനന്തപുരി ആടി ഉലയുകയാണ്. കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിന് വേണ്ടി. അതുവരേക്കും ബബായ്.